ഇന്നത്തെ നമ്മളെ പുതിയ ലോഡിൻ്റെ ഒപ്പം ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടി ഉണ്ട് നമുക്ക്. കുറേ കാലമായി ഈ മുതലിനെ കാണാൻ പൂതിച്ചിട്ട്. ഈ ഒരു മുതലും കൊണ്ട് എവിടൊക്കെ പോയി, എത്ര എത്ര രാജ്യ?
നാല് രാജ്യം.
നാല് രാജ്യം. മ്യാൻമർ, ഭൂട്ടാന്, നേപ്പാള്.
നേപ്പാള്, മ്യാൻമറിൽ ഒറ്റ ദിവസം, ഭൂട്ടാനിൽ രണ്ട് ദിവസം, നേപ്പാളിൽ പതിനഞ്ച് ദിവസം, ബാക്കി നൂറ്റി അൻപത്തഞ്ച് ദിവസം ഇന്ത്യയിൽ.
ഓനൊന്ന്
ഇന്ത്യയിൽ ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഓൾ ഇന്ത്യ, അതായത് ഇരുപത്തിയെട്ട് സ്റ്റേറ്റും കവർ ചെയ്തു.
ഒന്നൊരാൾ നമ്മളെ ഫാമുക്ക് വന്നിക്കണു. വളരെ സർപ്രൈസ് ആയിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമായി. വന്നതിൽ വളരെ സന്തോഷം.
ഓ അടിപൊളി.
എല്ലാ വീഡിയോയും കാണലുണ്ട്.
കാണാം.
ഈ ഒരു മുതൽ എവിടൊക്കെ ഓടിയതാണെന്നറിയോ? നാല് രാജ്യങ്ങളിൽ ഓടി. എത്ര ദിവസം? നൂറ്റി എഴുപത് ദിവസം അല്ലേ?
നൂറ്റി എഴുപത് ദിവസം പതിനയ്യായിരം കിലോമീറ്റർ വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ ഇരുപതിനായിരം കിലോമീറ്റർ ഓടി.
പതിനായിരം കിലോമീറ്റർ.
ആകെ ടോട്ടൽ ഒന്നര ലക്ഷം ബഡ്ജറ്റ്, ഒരാൾക്ക് ഒരു അൻപതിനായിരം കയറി.
ഏ ആ
പിന്നെ ലോകത്തിലെ ഹയസ്റ്റ് മോട്ടോർ വെഹിക്കിൾ പാസ് ആയിട്ടുള്ള റോഡായിട്ടുള്ള ലഡാക്കിലെ, ലോകത്തിലാട്ടോ ഇന്ത്യ, ലഡാക്കിലെ ഉംലിംഗ്ലയിൽ ആദ്യമായിട്ട് ആ വേൾഡിലെ ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നൊരു ഓട്ടോറിക്ഷ കയറി നമ്മളെ വണ്ടിയാണ്.
ആ ആ ഓ വേൾഡിലാണതല്ലേ? ഓ രണ്ടായിരത്തി ഒമ്പത് മോഡല് ഓട്ടോറിക്ഷയാണത്.
ഒമ്പത്
ആൾക്കാർ പറഞ്ഞാൽ വിശ്വസിക്കൂല, ഇത്രയും കിലോമീറ്റർ നാല് രാജ്യങ്ങളും കയറി കയറി ഇറങ്ങി വന്ന മുതലാണ്. നമ്മളൊക്കെ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചാണ്. എന്തായാലും ഇപ്പൊ ഇന്ന് കൈപ്പാട്ടേക്ക് വന്നു, നമ്മളെ ഫാമുക്ക് വന്നു, ഒരു പോത്തും വാങ്ങിയിട്ടുണ്ട്. ലോഡ് ഇറങ്ങിയപ്പത്തിന് ഇവിടെ കസ്റ്റമേഴ്സ് വന്ന് കച്ചവടം തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കാസർഗോട്ട് നിന്ന് വരുന്ന കുറച്ച് സുഹൃത്തുക്കളാണ്. ഓല് ഇന്നലെ രാത്രി വിളിച്ചിട്ട് ഇന്ന് രാവിലെ ഞങ്ങൾ ഫാം തുറക്കണതിന് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാസർഗോട്ടെ ഒരു ഹായ് പറ.
ഹായ്.
എന്താ പേരെന്താ?
ഷക്കീർ.
ആ, എങ്ങനെയുണ്ട് നമ്മളെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി കുട്ടികൾ, നല്ല കുട്ടികളാണ്.
അല്ലേ?
നമ്മൾ പത്തെണ്ണത്തിന് എടുത്ത്.
എത്ര എടുത്തു നിങ്ങൾ?
പത്ത് പത്ത് പീസ്.
പത്ത് പത്തെണ്ണം മൊത്തം എടുത്തു അല്ലേ?
അതൊക്കെ നല്ല കുട്ടികളാടോ, നല്ല അടിപൊളി കുട്ടികളാ.
ആ, ഇന്നത്തെ ഫസ്റ്റ് സെയിലാണ്. ഫസ്റ്റ് സെയിൽ തന്നെ പത്ത് അടിപൊളി കുട്ടികളെ നോക്കിയിട്ട് കാസർഗോട്ടുകാർ പിടിച്ചിട്ടുണ്ട്. ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പടപ്പറമ്പടുത്ത് പൊരുന്നുമ്മലാണ്. കൂടുതലറിയാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.